ആദ്യ മനോഹരമായ ആദ്യ സിനിമ, രണ്ടാമത്തെ സിനിമ ഒരു പാട്ടുണ്ടായിരുന്നു, അത് സൂപ്പർ ഹിറ്റ് പാട്ടാണ്. അതിൽ നിങ്ങൾ രണ്ടും അഭിനയിച്ചിട്ടുണ്ട്.
അല്ലല്ല,
അതെ.
അല്ല, അഭിനയിച്ചു
ഞാൻ അല്ലല്ല,
പാട്ടിലാവോ?
പാട്ടില് ഇവിടെ മാത്രമേ ഉള്ളൂ.
ഒരു 100 ആശയായിട്ടേ
അവനിപ്പോഴും ആ അസൂയുണ്ട്, അവനിപ്പോഴും
ഏത്
ഞാനും പുള്ളി.
അസൂയുണ്ട്. ആ പാട്ടിൽ നീയാണ് അഭിനയിച്ച, എന്റെ ജസ്റ്റ് കട്ടിങ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ കട്ടിങ് ഇട്ടതിന്റെ ഇപ്പോഴും ഉണ്ട് അവനാ.
ഇടയില്
ആശയമുണ്ടല്ലേ? ആശയം നമുക്ക് മാറ്റണം. ആ പാട്ട് നാലിലെങ്കിലും പാടിയങ്ങ് തുടങ്ങാം ഐശ്വര്യമായിട്ട്.
അയ്യോ,
ആ, ഒരു കുഴപ്പമില്ല.
അപ്പൊ ഞാൻ നടന്നത് നന്നായി.
അല്ലെങ്കിൽ പാടണ്ട വന്നേനെ.
അതെ അതെ.
ആ നാലിലൈനങ്ങ് പാടിയങ്ങ് തുടങ്ങാം.
എനിക്ക്
എന്തായാലും അറിയാം.
ലിറിക്സ് അറിയാം.
പിന്നെ ആ അധികം വേണം, ഉള്ളത് മതി.
ലിറിക്സ് അധികം ഇതില്ല. ഇന്നലെ കോളേജിൽ പോയി പാടിയപ്പോ ഒരു പാർട്ടി എന്നെ വിളിച്ചു പറയണ്ടേ, സ്വന്തം പടത്തിന്റെ ലിറിക്സ് പോലും അറിയാത്ത നീ ഏത് നടനാണ്?
അയ്യോ, അങ്ങനെ ചോദിച്ചോ?
ഇതെങ്കിലും പഠിച്ചിട്ട്
അങ്ങനെ ചോദിച്ചാൽ ഒന്ന് കൃത്യമായിട്ടൊന്ന് പാടിയേക്ക്.
അങ്ങനെയൊക്കെ ഉണ്ട്. ലിറിക്സ്
അങ്ങനെ വിടാന്ന് ഞാൻ സമ്മതിക്കണില്ല.
പഠിക്കട്ടെ.
മനോഹരമായിട്ട് പാടി തന്നെ തുടങ്ങാം നമുക്ക്.
ഉം.
ആ ആ
ഉം. ഉം.
ഒരു നൂറാശകൾ മിഴികളിൽ മൊഴികളിൽ പൂത്തുവോ, ഒരു നൂറാശകൾ മിഴികളിൽ മൊഴികളിൽ പൂത്തുവോ.
പോരെ, പൂത്തത് പൂത്തത് പൂത്താ മതി.
മതിയില്ലേ? പൂത്തു മതി.
ആ
അടുത്തറിയില്ല,
അവിടെ
പൂത്തവിടെ നിൽക്കട്ടെ അല്ല, ഇനി അങ്ങ് പൂക്കൽ അങ്ങ് ഈ bazooka ശരിക്കും പൂത്ത് വിടരട്ടെ ഈ സിനിമ.
അടുത്ത പൂത്തു വിടട്ടെ. അതെ അതെ അതെ.
എന്തായാലും നല്ലൊരു സിനിമ വീണ്ടും തിയേറ്ററിലേക്ക് എത്തുകയാണ് മമ്മൂക്കാട്. സിദ്ധാർത്ഥ്, എനിക്ക് തോന്നുന്നു മമ്മൂക്കാടെ കൂടെ ഒരു യാത്ര, വലിയ യാത്രയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എപ്പോഴും പല സിനിമകൾ നമ്മൾ നോക്കുമ്പോൾ നല്ല യാത്രയിൽ പോകുന്നു.
ആ,
ഹിറ്റുകൾ മമ്മൂക്കാടെ കൂടെ തന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഈ സിനിമയിലേക്ക് എത്തുമ്പോൾ എന്താണ് തോന്നുന്നത്?
ഇതായിരുന്നു ആക്ച്വലി എൻ്റെ ആദ്യത്തെ കോമ്പിനേഷൻ വിത്ത് മമ്മൂക്ക. bazooka തുടങ്ങിയിട്ടാണ് ഞങ്ങൾ ഭ്രമയുഗത്തിലേക്ക് പോയത്.
ജോയിൻ ചെയ്യണം അല്ലേ?
അതെ.
ഓഹോ,
അപ്പോൾ ശരിക്കും എക്സൈറ്റഡ് ആയിരുന്നു. ഒരു ചെറിയ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു പുള്ളിയുടെ മുഖത്ത് നോക്കി ഡയലോഗ് പറയുന്ന കാര്യത്തിൽ. പക്ഷേ അത് ഈസായി പോയി. അതിൻ്റെ തൊട്ട് പുറകെ ഭ്രമയുഗം കൂടെ വന്നപ്പോൾ അത് കുറച്ചും കൂടെ ഹെൽപ്പ് ചെയ്തു.
ഹെൽപ്പ് ചെയ്തു.
യെസ്,
ആദ്യം ഇതിലായിരുന്നു മമ്മൂക്കാടെ ഒപ്പം കോമ്പിനേഷൻ വരുന്നത് അല്ലേ?
അതെ അതെ.
പിന്നെ ഇവൻ ഡേറ്റ് കൊടുക്കണ തന്നെ മമ്മൂക്കില്ലേന്നാ പറയണത്.
രണ്ട് കൽപ്പിച്ചാട്ട് എന്തിരിക്കുന്നത്
അതാ പാട്ട് പാടിപ്പിച്ചോട്ടാ.
അതിൻ്റെ ഒരു പ്രശ്നം അല്ലേ?
അതെ, ഒരു പാല് വിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേണമല്ലോ.
തീർച്ചയായിട്ടും വേണം, തീർച്ചയായിട്ടും. അന്നത്തെ ഈ സബ്ജക്റ്റ് കേട്ട് കഴിഞ്ഞപ്പോൾ നമുക്കറിയാലോ, ഈ സബ്ജക്റ്റ് എന്ന് കേൾക്കുമ്പോൾ നമുക്കറിയാം കല്ലൂർ ഡെന്നീസിൻ്റെ മക്കളാണ് രണ്ടുപേരും അഭിനയിക്കുന്നു, ഒരാൾ ഡയറക്റ്റ് ചെയ്യുന്നു. നമ്മൾ എന്നും ഇഷ്ടപ്പെടുന്ന ഒത്തിരി ഒത്തിരി സ്ക്രിപ്റ്റുകൾ തന്ന ഒരു വ്യക്തിയാണ്.
അതെ അതെ അതെ.
അദ്ദേഹത്തിൻ്റെ മകനാണ് ഡയറക്റ്റ് ചെയ്യുന്നത്, കഥ അദ്ദേഹത്തിൻ്റെയാണ്. ആ കഥ കേട്ട് കഴിഞ്ഞപ്പം സിദ്ധാർത്ഥ് ഒരു ഡയറക്ടർ കൂടിയാണ്. സിദ്ധാർത്ഥിന് എന്താണ് ഈ കഥയിലുള്ള ഒരു കാമ്പ്, എങ്ങനെയാണ് അതിനകത്തേക്ക്?
ഇതൊരു ആക്ഷൻ ബേസ്ഡ് ത്രില്ലർ ടൈപ്പ് ഒരു കാറ്റ് ആൻഡ് മൗസ് ഗെയിം ഉണ്ട്. ഒരാൾ പിടിക്കപ്പെടാതിരിക്കുക എന്നുള്ള. അപ്പം അതിനകത്ത് പിന്നെ മെയിനായിട്ട് ഇതിലാരും കൊല്ലുന്നില്ലെന്ന് തോന്നുന്നു അല്ലേ? പിന്നെ ഇതിലാരും കൊല്ലുന്നൊന്നുമില്ലല്ലോ.
ഇല്ല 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 ഇല്ല.
അപ്പോൾ അതും കൂടെ ഒരു മെയിൻ അട്രാക്ഷൻ, കൊല്ലാത്തൊരു മനുഷ്യനെ കൊല്ലാത്തൊരു ത്രില്ലർ പടം.
അതെ അതെ. ത്രില്ലർ.
അത് അവനാ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ മൊത്തം ഈ വയലൻസിന്റെ ഒരു ട്രെൻഡാണല്ലോ. അപ്പൊ
അതെ,
അതെ അതെ,
അത് ഒന്നുമില്ലാത്ത ഒരു സിനിമയാണ് bazooka.
അങ്ങനെ ഈ തലക്കടിച്ച് കൊല്ലുക, അങ്ങനെ ഗർഭിണികളെ ഇത് ചെയ്യാന്നുള്ള അതൊന്നുമില്ല, ആ പരിപാടിയൊന്നും ഇല്ലാത്തൊരു film.
ഒന്നുമില്ല. ആ,
But very action based thriller, fast paced. ഈ പറയണ പോലെ പിടിക്കുവോ പിടിക്കപ്പെടാതിരിക്കുവോ എന്നുള്ള എൻ്റെ ഒരു കാറ്റ് ആൻഡ് മൗസ്.
നമ്മളെ തിയേറ്ററിൽ പിടിച്ചിരുത്തുന്നതാണ്, നമുക്കൊരു ആകാംക്ഷ തരുവാണല്ലോ.
ഗ്രിപ്പിംഗ് സീക്വൻസസ്, ഗ്രിപ്പിംഗ്
അപ്പം
ആ അതിങ്ങനെ
സീക്വൻസസ് ഉണ്ട് ഒത്തിരി. മമ്മൂക്ക, ഗൗതം സാർ ഒരു
ഉള്ളൊരു കോമ്പോ, അതാണ് നമ്മളെ അട്രാക്ട് ചെയ്തൊരു മെയിൻ ഘടകം.
അല്ല, ഗൗതം സാറ് ഡൊമിനിക്കിൻ്റെ ഇൻ്റർവ്യൂ വന്നപ്പോൾ ഞാനുമായിട്ട് ഇരുന്നപ്പോഴും അദ്ദേഹം പറഞ്ഞ ബസൂക്കയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു അതിനകത്തുണ്ട് നല്ല വേഷമാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ അന്ന് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, മമ്മൂക്കാനെ വെച്ച് ഇനിയൊരു 10 സിനിമയെങ്കിലും എനിക്ക് ഡയറക്റ്റ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. അത്രമാത്രം അവർ തമ്മിലുള്ളൊരു അടുപ്പം അതിനകത്ത് കാണിക്കും. ഇപ്പം സിദ്ധാർത്ഥാണെങ്കിൽ പറഞ്ഞത് മമ്മൂക്കായുടെ കൂടെ ആദ്യം ഡയലോഗ് പറഞ്ഞ ഈ സിനിമ പിന്നീട് അടുത്ത സിനിമയ്ക്ക് ഒന്നും കൂടെ എളുപ്പമായി.
അതെ
മമ്മൂക്ക അങ്ങനെയാണ്, ഒന്ന് അടുത്ത് കഴിഞ്ഞാൽ മമ്മൂക്ക വളരെ ഫ്രീ ആണ് അല്ലേ?
അതെ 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 അതെ.
അതെ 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 അതെ
ആ ഒരു
അടുക്കുന്നതിന് മുന്നേ ഒക്കെ ഉള്ളൊരു ചെറിയ ഇതൊക്കെ ഉണ്ടാവും. പക്ഷേ it's a very considerate man, very considerate man. കാര്യങ്ങൾ മനസ്സിലാവുന്നൊരു മനുഷ്യൻ.
നമ്മൾ പറയുന്നത് കൃത്യമായിട്ട്
പുള്ളിക്ക് പുള്ളിയുടേതായിട്ടുള്ള ഒരു സാധനമോ പരിപാടിയൊന്നുമില്ല. ഈ കുറച്ചൊന്ന് ഗമയായിട്ട് നിൽക്കും, അത് ഈ ആവശ്യമില്ലാത്ത സാധനങ്ങൾ അടുക്കാതിരിക്കാനായിരിക്കും.
അത് കറക്റ്റാണ് കേട്ടോ. എല്ലാവരും അങ്ങനെ എടുക്കണ്ട.
അത് അതെ. ആഫ്റ്റർ that ഈ ദിവ്യ മുന്നേ പറഞ്ഞ പോലെ ഒരു ആക്ടറിനെ സമമായിട്ട് കാണും.
അതെ
എത്ര സീനിയറോ ജൂനിയറോ എന്നല്ല, ക്യാമറയുടെ മുമ്പിൽ വന്നാൽ സമമായിട്ട്, അതായത് നീ മര്യാദയ്ക്ക് അഭിനയിച്ച് തീർത്താലേ ഈ ടേക്ക് പോകുള്ളൂ, ഞാനും അതുവരെ ചെയ്യേണ്ടി വരും, സോ നീ മര്യാദയ്ക്ക് ചെയ്തോന്നുള്ളതിൻ്റെ അത് വളരെ നല്ല രീതിക്ക് നമ്മുടെ അടുത്ത് പ്രസൻറ്റ് ചെയ്യുകയും അത് ചെയ്യാനായിട്ട് സഹായിക്കുകയും ചെയ്യുന്നൊരു is A great man.
അതെ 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 അതെ.
ഈ രണ്ട് സിനിമയിൽ അഭിനയിച്ച ഒരു വ്യക്തിയുണ്ട് മമ്മൂക്ക. നമ്മൾ കോമ്പിനേഷൻ ചെയ്യുമ്പം മമ്മൂക്ക ഒരു തൃപ്തനാണെന്ന് നമുക്ക് മമ്മൂക്കയുടെ മുഖത്ത് നോക്കി ഏറെക്കുറെ മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഒരു മുഖഭാവം എന്തായിരിക്കും മമ്മൂക്കയുടെ?
അത് മുഖഭാവം സന്തോഷത്തിൻ്റെ മുഖഭാവമായിരിക്കില്ല, അല്ലാതെ വേറെ ആയിരിക്കില്ലല്ലോ.
ആ,
അത് സംഭവം ഇവരൊക്കെ സിംഗിൾ ടേക്ക് ആർട്ടിസ്റ്റ്. ഇവരിന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന എൻ്റെ അമ്മേനെയും കൂടെ ചേർത്തിട്ടാണ് ഞാൻ പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇവരൊക്കെ ഈ സിംഗിൾ ടേക്ക് ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ ഒരു ടു ടേക്ക് ആർട്ടിസ്റ്റ് ആണ്. സോ എത്ര വേണമെങ്കിലും റിഹേഴ്സൽസ് ചെയ്തെല്ലാം ഒന്ന് ഫൈനലൈസ് ചെയ്ത് ടേക്ക് എന്ന് പറയുമ്പോൾ അതങ്ങോട്ട് മാറും, അതൊരു പെർഫോമൻസ്. അപ്പോൾ ആ ഫസ്റ്റ് ടേക്കിലോ സെക്കൻഡ് ടേക്കിലോ നമ്മളും കൂടെ ഉള്ള പരിപാടിയാണെങ്കിൽ അതിലേക്ക് എത്തിക്കണം. അല്ലാതെ അവിടെ ഇത് ചെയ്താൽ ചിലപ്പോൾ ഈ പറഞ്ഞ മുഖഭാവമൊക്കെ മാറും. അപ്പോൾ അത് അതിന് മുന്നേ റിഹേഴ്സൽസ് ചെയ്യാം. 5 or 7 rehearsals you do, then you do the take, but do the take properly. അതിൻ്റെ ഒരു ഇതുണ്ട്.
മമ്മൂക്ക വന്നു നിൽക്കുമ്പോൾ കറക്റ്റായിരിക്കണം. നമുക്ക് എത്ര സമയം വേണി.
അതൊരു കുറച്ചൊരു ഓൾഡ് സ്കൂളിൻ്റെ ഒരു സാധനമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. Because അന്ന് ഫിലിമിലായിരുന്നു. അപ്പോൾ ഈ ഫിലിം ഓടുന്നതിൻ്റെ തന്നെ ഒരു ശബ്ദമുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ മൊത്തം എൻ്റെ അടുത്തുള്ള ആൾക്കാരൊക്കെ ആ ടേക്കിന് വേണ്ടി നിൽക്കുകയാണ്. ഈ ഫിലിമിനെ എക്സ്പോസ് ചെയ്യുന്നതിൻ്റെ ഒരു സാധനമുണ്ട്. ഈ ഫിലിം ആകെ 400 അടിയേ ഉള്ളൂ, അതിൽ ഇത്ര അടി എക്സ്പോസ് ചെയ്യണം, ഇത് തീർന്നു കഴിഞ്ഞാൽ അത് മദ്രാസി എന്ന് പറഞ്ഞു. ലോട്ട് ഓഫ് ലോജിസ്റ്റിക്കൽ ഇഷ്യൂസ് ഉണ്ട്. സോ there was A ഭയങ്കര ഒരു ഇതുണ്ടായിരുന്നു ടേക്കിനേക്ക് എല്ലാവരുടെയും ഒരു അപ്രോച്ച് ഉണ്ടായിരുന്നു. It's not like digital cinema now where you can keep on exposing. Rehearsals പോലും എക്സ്പോസ് ചെയ്യണം, സോ that ഇനിയിപ്പോൾ അതിൽ കിട്ടിയതാണെങ്കിലും എന്നുള്ളത്.
ഓ, അതെ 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 അതെ.
അപ്പോൾ അതിനോടൊന്നും ഒരു ചെറിയൊരു അയവുണ്ട് മൊത്തത്തിൽ. ആ ഈ മൂഡ് ഫിലിമിൽ വന്ന ആൾക്കാർക്ക് തീരെ വന്നിട്ടില്ല ഇപ്പോഴും.
നടക്കില്ല,
സോ സ്റ്റിൽ they would ആ ഫസ്റ്റ് ടേക്ക് അതൊരു അങ്ങനത്തെ മൂഡിലാണ് അവർ അപ്രോച്ച് ചെയ്യണത്.
പിന്നെ ഇതിപ്പോ സിദ്ധു പറഞ്ഞ പോലെ അവർക്ക് ആ ഒരു ടേക്കിലായിരിക്കും ചിലപ്പോ ആ പിന്നെ അത് പിന്നെ അത് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടത്തില്ല.
സമയം വരണത്. പിന്നെ അത്
അപ്പൊ മമ്മൂക്ക പറയും, ഇപ്പൊ എനിക്ക് തോന്നുന്നു ബസൂക്കയിലും മമ്മൂക്ക പറഞ്ഞിട്ടുണ്ട്, ഇനി ഇത് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഇനി എടുക്കെന്ന് പറയും.
കിട്ടില്ല.
എന്നുവെച്ചാൽ ആ ടൈമിൽ കിട്ടുന്ന ആ ഒരു മോമെന്റ് ഓഫ് ആക്ടിങ് ഉണ്ടല്ലോ, അത് ചിലപ്പോൾ 2-3 ടേക്ക് കഴിയുമ്പോൾ അത് ചിലപ്പോൾ കിട്ടില്ല.
അതെ അതെ,
അപ്പൊ അതും പ്രഷ്യസ് ആണ്.
അപ്പോൾ കൂടെ ഉള്ളവരും അതിനനുസരിച്ച് നിൽക്കുന്നുള്ളൂ.
അതുകൊണ്ടാണ് അവര് ഇപ്പൊ നമ്മള് നമ്മളുടെ തെറ്റ് മൂലം പിന്നെയും അവരത് റിപ്പീറ്റ് ചെയ്യുമ്പോൾ അവരുടെ ആ ഒരു ആക്ടിങ് ഇത് പോവുക, സ്കില്ല്.
അതെ, എനിക്കൊന്ന് രണ്ടുപേര് ഇതിനകത്ത് ഡയറക്ഷനും അഭിനയവും ഉണ്ട്. രണ്ട് മക്കൾ, നമുക്ക് ഏറ്റവും നല്ല സ്ക്രിപ്റ്റുള്ള രണ്ടുപേരുടെ മക്കളാണ് നിങ്ങളുള്ളത്. മമ്മൂക്കയായിട്ട് നിങ്ങൾക്ക് നേരത്തെ ചെറുപ്പത്തിൽ തൊട്ടുള്ള മമ്മൂക്കയെ അറിയാവുന്ന ആളുകളാണ്. ലൊക്കേഷനിലൊക്കെ അച്ഛനൂടെ പോയിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു.
അതെ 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 അതെ.
രണ്ട് സിനിമയിൽ അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്. മമ്മൂക്ക ഈ സിനിമയിലേക്ക് വന്നപ്പം കഥ പറയാൻ ജസ്റ്റിനാണല്ലോ അല്ലേ? അല്ല, അനുജനല്ലേ?
അല്ലല്ല, അനിയനാ.
അനുജൻ, ശരിയാണല്ലോ. അനുജൻ കഥ പറയാൻ പോയിട്ട് പിന്നീട് വീട്ടിൽ വന്ന് പറയുന്നൊരു സബ്ജക്റ്റ് ഉണ്ടോ? മമ്മൂക്കായെ കഥ കേൾപ്പിച്ചു. ആ ഒരു സിറ്റുവേഷൻ എങ്ങനെയായിരുന്നു, ഓർത്തെടുക്കുന്നുണ്ടോ?
അത് മമ്മൂക്ക ഈ കൂടുതലും അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരാളാണല്ലോ. അതുപോലെ പുതിയ ആൾക്കാർക്ക് അവസരം മലയാളത്തിൽ ഏറ്റവും കൂടുതൽ കൊടുത്തേക്കുന്നൊരു നടൻ മമ്മൂക്ക തന്നെയാണ്. അപ്പോൾ മമ്മൂക്കയ്ക്ക് ഇതുപോലെ ഈ പുതുമയുള്ള കുറേ സബ്ജക്റ്റുകൾ കേട്ട് കഴിഞ്ഞാൽ പുള്ളിക്ക് പെട്ടെന്ന് അത് ക്ലിക്കാവും. ഈ ഒരു സാധനം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇത് സംഭവം ഒരു ഫ്രഷ്നെസ് ഉണ്ട് ഈ ഒരു സബ്ജക്റ്റിൽ. അപ്പോൾ അതാണ് പുള്ളിക്ക് ഏറ്റവും കാച്ചിങ് ആയത്. പിന്നെ ഡീനോ ഇത് ടോട്ടലി ഇത് ഫുൾ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ഒരു സബ്ജക്റ്റാണ്. അപ്പോൾ അവനത് പറയുമ്പോൾ അവനത്തോളം അവൻ കോൺഫിഡൻറ്റ് വേറെ ആർക്കും കഴിയില്ല. അതാണ് ആ ക്ലിപ്പ് വരുന്നത്. കാര്യം അവൻ തന്നെ ഡയറക്റ്റ് ചെയ്യണമെന്ന് മമ്മൂക്ക പറയാൻ തന്നെ കാരണം അവൻ്റെ ആ ഒരു സബ്ജക്റ്റിനോടുള്ള കോൺഫിഡൻസും അവൻ ആ അത്രയും A to Z കാര്യങ്ങൾ അവന് മമ്മൂക്ക ചോദിച്ച ക്വസ്റ്റ്യൻസിനെല്ലാം ആൻസേഴ്സ് അവൻ അപ്പം തന്നെ കൊടുത്തു. ഇതാണ് അതിൻ്റെ റീസൺ, ഇതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ഷോട്ടോ അല്ലെങ്കിൽ ഇങ്ങനൊരു കാര്യം സിനിമയിലുള്ളത്. അപ്പോൾ അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ മമ്മൂക്ക അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു സബ്ജക്റ്റ്. അപ്പോൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആദ്യം സ്ക്രിപ്റ്റ് എഴുതാൻ വേണ്ടിയാണ് ഡീനോ പോയത്, വേറെ ആരെങ്കിലും കൊണ്ട് ഡയറക്റ്റ് ചെയ്യിപ്പിക്കാനാണ് പോയത്.
ഡയറക്റ്റ് ചെയ്യുക.
പക്ഷെ മമ്മൂക്ക പറഞ്ഞു, അത് നീ തന്നെ അത് കൺസീവ് ചെയ്യണേയിരിക്കും ഏറ്റവും ബെസ്റ്റ്. കാര്യം വേറൊരാൾ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിലുള്ള കുറച്ച് എലമെൻസോ അല്ലെങ്കിൽ അത്രയും ചിലപ്പോൾ അവർ കൺസീവ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അത് കാരണം അവൻ തന്നെ അങ്ങനെ അവനൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി ഒരു ഡയറക്ടർ എന്നുള്ള ഇത്. അത് ഭയങ്കര ഹാപ്പിയായിരുന്നു എല്ലാവർക്കും.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.